Singapore has declared acne as an epidemic at one point of time.
Acne കൂടിയാൽ അറിയാലോ, നമുക്കൊരു കുരു ഒരു ഫംഗ്ഷന്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളും ഭയങ്കരമായിട്ട് കൺസേൺഡ് ആവില്ലേ?
ചില ആളുകൾക്ക് ഡയറി പ്രോഡക്ട്സ് കഴിക്കുമ്പം, it may be milk or cheese consume ചെയ്യുമ്പോൾ
ആക്നെ ഉണ്ടാവും. ഗട്ടും സ്കിന്നും തമ്മിൽ ഭയങ്കര റിലേഷൻ ഉണ്ട്. ഞാൻ ആക്ച്വലി ഒരു ആക്നെ വിക്ടിം തന്നെയാണ്. എനിക്ക് adult acne, 25, every most of us are.
Concern ആണ് ഈ പ്രഗ്നൻസി ടൈമിൽ വരുന്ന സ്ട്രെച്ച് മാർക്സ് അല്ലേ? Yes, how is that?
വയറ് വലുതാവുമല്ലോ, വലുതാവുമ്പോൾ അഗൈൻ സ്ട്രെച്ചിങ് ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ പെട്ടെന്ന് പോസ്റ്റ് പ്രഗ്നൻസി ആ ഒരു ബേബി പോയത്, പ്ലാസൻ്റ ഒക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചുരുങ്ങുകയും ചെയ്യും. സോ ആ ഒരു സ്റ്റേജ് ഓഫ് ആ ഒരു എക്സ്പാൻഷൻ സമയത്ത് തന്നെ കുറേയൊക്കെ ഈ ബോഡി ബട്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്താൽ കുറേ പരിധി വരെ അതും കുറയ്ക്കാൻ പറ്റും.
നമ്മുടെ എന്തെങ്കിലും particular life stage or life condition ഉണ്ടോ ഈ സ്ട്രെച്ച് മാർക്സ് വരാൻ?
ഡെഫിനറ്റ്ലി. നമ്മളുടെ ബേസിക്കലി നമ്മുടെ സ്കിന്ന് എക്സ്പാൻഡ് ചെയ്യുക, അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്തിട്ട് അത് ചുരുങ്ങുക, തടി വെക്കുമ്പോൾ അല്ലെങ്കിൽ തടി പെട്ടെന്ന് മെലിയുമ്പോൾ അല്ലെങ്കിൽ ഹൈറ്റ് വെക്കുമ്പോൾ.
Acne is a matter of concern.
Yes.
Yes, and Singapore has declared acne as an epidemic at one point of time. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അവിടെ നമ്മളുടെ ഇന്ത്യ വെച്ച് നോക്കുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ്, നമ്മുടെ ഡെർമറ്റോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്യൽ ഇത്തിരി ഡിഫിക്കൾട്ടാണ്. നമ്മളുടെ അത്ര ഈസിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കൺസൾട്ടേഷൻ കിട്ടില്ല. സോ ആ സമയത്ത് മെയിൻലി ടീനേജേഴ്സ് ആയിരുന്നു എഫക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആക്നെ കൂടിയാൽ അറിയാലോ, നമുക്കൊരു കുരു ഒരു ഫംഗ്ഷന്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളും ഭയങ്കരമായിട്ട് കൺസേൺഡ് ആവില്ലേ? അതേപോലെ തന്നെ imagine if it's like a severe kind of acne, how much mental pressure they would have undergone. So അങ്ങനെ ഒരു ഇഷ്യൂ എല്ലാ ടീൻസിലും അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് വന്നപ്പോൾ that government declared it is a problem of concern എന്ന് പറഞ്ഞിട്ട് ദേ കോസ് ലൈക്ക് അവർ കുറേ ഈസിലി ആക്സസിബിൾ ആക്കി കൊടുത്തു, സോഷ്യൽ പ്രോഗ്രാംസ് കൊണ്ടുവന്നു, എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അവർ മീൻ സ്കൂൾസിലടക്കം ആക്നെ മീൻ സ്കിൻ കെയർ എങ്ങനെ ചെയ്യണം എന്ന് കൊണ്ടുവന്നു. That was a major difference which they have created. അപ്പം നമ്മളുടെ അടുത്ത് അങ്ങനെയൊന്നും പ്രശ്നമായിട്ടില്ല, കാരണം you can meet a dermatologist any time, right?
ശരിക്കും എന്തുകൊണ്ടാണ് ആക്നെ വരുന്നത്?
ഓക്കെ, ആക്നെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ആക്നെ വരാൻ കാരണം. ഒന്ന് നമ്മളുടെ ഓയിൽ ഗ്ലാൻസിന്റെ പ്രൊഡക്ഷൻ കാരണം, പിന്നെ അതിന്റെ മേലെ ചില ബാക്ടീരിയാസ് ഉണ്ട്, അതിന്റെ കാരണം, അല്ലെങ്കിൽ നമ്മുടെ ഈ സെബേഷ്യസ് ഗ്ലാൻസ്, നമ്മുടെ ഓയിൽ ഗ്ലാൻസ് ഉണ്ടല്ലോ, അത് ഒരു ഡക്റ്റ് ഉണ്ട്, ഒരു പോർന്ന് നമ്മൾ പറയില്ലേ, അത് അടയുമ്പോൾ, ക്ലോഗ്ഡ് ആവുന്ന സമയത്ത് ഇനീഷ്യലി നമുക്കൊരു വൈറ്റ് ഹെഡ് ഉണ്ടാവും. ഓക്കെ, അടഞ്ഞിരിക്കുന്ന സാധനം അതിന്റെ അറ്റം മാത്രം ഓപ്പൺ എയറിൽ എക്സ്പോസ്ഡ് ആവുമ്പോൾ അത് ആണ് ബ്ലാക്ക് ഹെഡ് ആവുന്നത്. ഈവൻച്വലി ഈ ബാക്ടീരിയ ഒക്കെ വന്ന് അതിന്റെ ചുറ്റും ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്ന സമയത്ത് അത് നല്ല റെഡായി ഒരു പാപ്യൂൾ, അതായത് പൊന്തി നിൽക്കുന്ന ഒരു കുരുവായി മാറും. ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് അത് പസ്റ്റ്യൂളാവും, ബേസിക്കലി പഴുപ്പുള്ള ഒരു കുരു.
അതിൻ്റെയും സിവിയർ ആയിട്ടുള്ള ഫോമാണ് സിസ്റ്റിക് ആക്നെ, നോഡുലാർ ആക്നെ എന്നൊക്കെ പറയുന്നത്. അതായത് ഡീപ്പറായിട്ട് ഇച്ചിരിയും കൂടെ ഡെപ്തിൽ അത് അങ്ങ് സ്പ്രെഡായി വരുന്നതാണ്. ഇതാണ് ആക്നയുടെ stages. So black head, white head ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻഫ്ലമേഷൻ വന്നത് ആക്നെ ആവും. സോ it's like ഒരു പ്രിക്കേഴ്സർ ആണ് ആക്നയുടെ. സോ ബേസിക്കലി അതിൻ്റെ പാത്തോജനസിസ് ഇതാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് വരുന്നത്? മെയിൻലി ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവാം, എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആയിരിക്കാം. ഇപ്പോൾ നമ്മൾ മേക്കപ്പ് നേരത്തെ പറഞ്ഞു, മേക്കപ്പ് ഇട്ടതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓയിൽ കൂടുതലായിട്ട് എങ്ങനെയെങ്കിലും നമ്മളിപ്പോൾ ചില ആളുകൾക്ക് ആക്നെ പ്രൂൺ ആൾ ആണെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കുളിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ക്ലോഗ് ചെയ്തിട്ട് അത് കുരുവായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്.
ആ, യെസ്.
സ്ട്രെസ് ഒരു ഫാക്ടറാണ്, ആൽക്കഹോൾ.
ഏജ് ഫാക്ടർ ആണോ?
When it comes to that, അത് അഡോളസെൻസിലാണ് നമ്മൾ കോമൺലി കാണുന്നത്.
ആ, യെസ്.
മെയിൻലി ആ ഹോർമോൺ ചേഞ്ച് ഉണ്ടാവുന്ന ടൈം. അപ്പോൾ ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ ആണല്ലോ, അതിപ്പോൾ നമുക്ക് ഫീമെയിൽസിനും ഉണ്ട്, മെയിൽസിൽ കൂടുതലായിട്ടും ഉണ്ട്. സോ ആ ഒരു ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുന്ന സമയത്ത് ഓയിൽ പ്രൊഡക്ഷൻ കൂടും. സോ it causes ഈ comedones. Comedones are black heads, white heads. അത് അതെ, അതന്നെ.
പ്യൂബർട്ടി ടൈമിൽ.
അപ്പോൾ അതാണ് ഈ അഡോളസെന്റ് ആക്നെ ഉണ്ടാക്കുന്നത്. വേറെ അഡൾട്ട് ആക്നെ കൂടുതലും ഒരു 25 വയസ്സിന് ശേഷം ഉണ്ടാവുന്ന സാധനമാണ്. മെയിൻലി അത് ഈ ജോ ലൈൻ ഈ ഒരു ഭാഗത്ത് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. കോമൺലി ഫീമെയിൽസിന് ഉണ്ടാവുന്ന എഗാൻ ഹോർമോണൽ ചേഞ്ചസ്, പിന്നെ കുറേ factors, stress, everything can trigger acne. നമ്മുടെ ഡയറ്റ് ഒരു മേജർ ഫാക്ടറാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇതെങ്ങനെ ആക്നെ ഉണ്ടാവാം.
കമ്മിങ് ടു ഡയറ്റ്, ഇപ്പം ചില ആളുകൾക്ക് ഡയറി പ്രോഡക്ട്സ് കഴിക്കുമ്പം, it may be milk or cheese consume ചെയ്യുമ്പോൾ ആക്നേസ് ഓർ ബ്രേക്ക്ഔട്ട്സ് വരുന്നുണ്ട്.
ആക്നെ ഉണ്ടാവും. യാ, അതെ, ഉണ്ടാവും. ഞാൻ ആക്ച്വലി ഒരു ആക്നെ വിക്ടിം തന്നെയാണ്. എനിക്ക് adult acne 25, yeah, most of us are.
Even I. Yes.
പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. Okay, when it comes to diet, yeah, ഒരു ഡയറി പ്രോഡക്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. That can eventually trigger ഈ ആക്നെ പ്രൊഡക്ഷൻ. ആൻഡ് ഓൾസോ ചിലത് ഇപ്പോൾ പറയണത് ഗട്ട് ബാക്ടീരിയ ഉണ്ടല്ലോ, അത് പുതിയതായിട്ടുള്ള ബാക്ടീരിയോയിഡ്സ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ തന്നെയാണ്, അത് can cause inflammation. അപ്പോൾ അതും ഈ ഗട്ടും സ്കിന്നും തമ്മിൽ ഭയങ്കര റിലേഷൻ ഉണ്ട്. സോ നമ്മൾ എന്തകത്ത് കഴിക്കുന്നോ ഇൻഫ്ലമേഷൻ ആയിട്ട് അത് ഇൻഡയറക്റ്റ്ലി ആക്നെ ഉണ്ടാക്കാം. Changes in hormones, everything എല്ലാം ഇന്റർലിങ്ക്ഡ് ആണ് ബേസിക്കലി.
ഈ ആക്നി പ്രോൺ ആയിട്ടുള്ള സ്കിൻ, അതിൽ കൂടുതലായിട്ട് നമുക്ക് ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ സ്കാരിങ് കാണാൻ പറ്റും. Why is it so?
Okay, അപ്പൊ നമ്മുടെ കേസ് തന്നെ എടുത്തു നോക്കാം അല്ലെ?
Yes, നമ്മുടെ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
എൻ്റെ കേസ് എടുത്തു നോക്കാം. ഒരു കുരു വന്നു എന്ന് വെച്ചോളൂ, നമ്മളതിനെ ട്രീറ്റ് ചെയ്യാതെ മടി വെച്ച് വിട്ടു എന്ന് വെച്ചോളൂ.
യെസ്.
ഇവൻച്വലി അത് ഹീലാവും അല്ലേ? ഹീലാവുമ്പോൾ നമ്മളുടെ സ്കിൻ, നമ്മൾ ജനറലി ഹീലിംഗ് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഒരു മെലനിൻ റിച്ച് സ്കിൻ ആണല്ലോ ഇന്ത്യൻ സ്കിൻ, എസ്പെഷ്യലി നമ്മൾ കേരളൈറ്റ്സിനും ആവശ്യത്തിന് മെലനിൻ ഉണ്ട്. ഹീലിംഗ് ഒരു പാർട്ടായിട്ട് ഈ മെലനിൻ സെൽസും അവിടെ വന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് പിഗ്മെന്റേഷൻ ഉണ്ടാവുന്നത്. കാരണം ഇനി ഫെർദർ സൺ എക്സ്പോഷർ വരുമ്പോൾ ബാക്കിയുള്ളത് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ ആണ് ഈ മെലനിൻ വന്ന് നിൽക്കുന്നത്.
അതുകൊണ്ടാണ് പിഗ്മെന്റേഷൻ ഉണ്ടാവും. ഇവൻച്വലി അത് പോകും. അപ്പോൾ ഇത്തിരിയും കൂടെ ഫാസ്റ്റർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രീം കാര്യങ്ങളൊക്കെ ഇടണം എന്ന് പറയുന്നത്. പിന്നെ സ്കാറിങ്, നമ്മൾ പൊട്ടിച്ചാൽ, പൊട്ടിക്കുന്ന സമയത്ത് എസ്പെഷ്യലി നല്ല പഴുപ്പുള്ള കുരുവാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിക്കുന്ന സമയത്ത് അത് ഉള്ളിലോട്ടും ആ ഒരു ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഉൾഭാഗത്തും ആ ഒരു ഇൻഫ്ലെയിംഡ് സ്കിന്ന് ഡാമേജ് ആയിട്ട് അത് ഹീൽ ആവുമ്പോഴാണ് കുഴിയായിട്ടൊക്കെ വരുന്നത്. പല ടൈപ്പ് സ്കാറിങ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നതെന്നനുസരിച്ച് ചിലത് അതും ചില ആൾക്കാർക്ക് they are so lucky, എത്ര പൊട്ടിച്ചാലും ചിലപ്പോൾ വലുതായിട്ട് സ്കാർ ഉണ്ടാവില്ല. ചില ആൾക്കാർ തൊട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തനിയെ തന്നെ പൊട്ടിയാലും സ്കാറിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്കാർസും പിഗ്മെന്റേഷനും ആക്നയിൽ ഉണ്ടാവുന്നത്.
In that case laser treatment എത്രത്തോളം എഫക്റ്റീവ് ആണ്?
വൺസ് ഒരു സ്കാർ ആയി എന്ന് വന്നാൽ സ്കാർസ് ബേസിക്കലി ടോപ്പിക്കൽ ക്രീംസ് തേച്ചിട്ട് അത്ര വലിയ റിസൾട്ട്സ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. വല്ലാതെ കുഞ്ഞായിട്ടുള്ള ഈ പിൻ പ്രിക്ക് പോലത്തുള്ള ഐസ് പിക്ക് സ്കാർസ് എന്ന് പറയും, അതായത് ഒരു പിന്നോണ്ട് പ്രിക്ക് ചെയ്ത പോലത്തുള്ള സ്കാർസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ലൈക്ക് സൂപ്പർഫിഷ്യൽ ആണെന്നുണ്ടെങ്കിൽ റെറ്റിനോൾസ് പോലത്തെ സാധനം തേക്കുമ്പോൾ ലോങ് ടേമിൽ തേക്കുമ്പോൾ ഒന്ന് കുറഞ്ഞു കിട്ടാറുണ്ട്. അത് then that ഡീപ്പായിട്ടുള്ള ബോക്സ് സ്കാർ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ സ്ലോപ്പി ആയിട്ടുള്ള സ്കാർസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്കാർസ് ഉണ്ട്. അങ്ങനത്തെ ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റർവീൻ ചെയ്തേ പറ്റുള്ളൂ. ബേസിക്കലി അതൊരു സ്കാർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താഴെ ഒരു പുള്ളുണ്ടാവും. ആ പുള്ള് ഒരു ഫൈബ്രസ് പുള്ളായിരിക്കാം. അതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്കാർ പുള്ള് ചെയ്ത് അപ്പായിട്ട് വരാം, ഇംപ്രൂവ്ഡ് ആവും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മൈക്രോ നീഡ്ലിംഗ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ബേസിക്കലി മൈക്രോ നീഡ്ലിംഗ് ഒന്നെങ്കിൽ റോളർ ഡിവൈസ് ഉണ്ട്, അല്ലെങ്കിൽ പെന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് കുറേ കുറേ ചെറിയ പ്രിക്സ് ഉണ്ടാക്കുമ്പോൾ ആ സ്കാറിന് ഫെർദർ ഇഞ്ചുറി ഉണ്ടാക്കിയിട്ട് അത് ഹീലാവും.
Okay.
ഹീലാവുമ്പോൾ പുതിയൊരു സ്കാറാവും, which is much improved better scar. അല്ലെങ്കിൽ പിന്നെ MNRF എന്ന് പറയും, റേഡിയോ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് ഉള്ളിലോട്ട് വിട്ടിട്ട് അഗൈൻ ഹീൽ ചെയ്ത് പുതിയൊരു സ്കാർ ആയേ അതിനെ ഹീൽ ചെയ്തിട്ടാണ് ഇവൻച്വലി ആ മുമ്പത്തെ സ്കാറിനെ ഇതാക്കുന്നത്. Then അത് ലേസേഴ്സ് are also there. പക്ഷെ അതിൻ്റെ ഡൗൺ ടൈം വേരി ചെയ്യും. അതായത് ചിലപ്പോൾ നമ്മുടെ ഇന്ത്യൻ സ്കിന്നിന് ചില ലേസേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഡാർക്കനിങ് കൂടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്, which is actually useful. ചിലതൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്നെ സ്കാർസ് ഉണ്ടായിരുന്നു, അത് തനിയെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവും, കുറേയൊക്കെ ഇതാവും. പക്ഷെ maybe we may not get 100% ആ കംപ്ലീറ്റ് ബേബി സ്കിൻ പോലെയൊന്നുമില്ല, പക്ഷെ ഡെഫിനറ്റ്ലി പണ്ടത്തേനെക്കാട്ടിലും ഡിഫറൻസ് ഉണ്ടാവും.
Now coming to stretch marks. നമ്മുടെ എന്തെങ്കിലും particular life stage or life condition ഉണ്ടോ ഈ സ്ട്രെച്ച് മാർക്സ് വരാൻ?
ഡെഫിനറ്റ്ലി നമ്മളുടെ ബേസിക്കലി നമ്മുടെ സ്കിന്ന് എക്സ്പാൻഡ് ചെയ്യുക, അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്തിട്ട് അത് ചുരുങ്ങുക, തടി വെക്കുമ്പോൾ അല്ലെങ്കിൽ തടി പെട്ടെന്ന് മെലിയുമ്പോൾ, അല്ലെങ്കിൽ ഹൈറ്റ് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ചില ഒരു ബോഡി പാർട്ട് പെട്ടെന്ന് ഇത് സ്ട്രെച്ച് ആവണ സമയത്ത് ചെറിയ ഡാമേജ് ഉണ്ടാവും.
ചുരുങ്ങുക.
ആ ഒരു സാധനമാണ് സ്ട്രെച്ച് മാർക്കായിട്ട് കിടക്കുന്നത്.
അപ്പൊ സ്ട്രെച്ച് മാർക്സ് തന്നെ ന്യൂവർ സ്ട്രെച്ച് മാർക്സ് ഉണ്ടാവും, ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന ലൈക്ക് കുറച്ചുകൂടെ പഴയതുണ്ടാവും.
ഓൾഡസ്റ്റ് സ്ട്രെച്ച്
ശരിക്കും ഇത് രണ്ടും ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഡിഫറൻസ്
ഉണ്ട്, വ്യത്യാസമുണ്ട്.
ഏർലിയർ സ്ട്രെച്ച് മാർക്സ് ഇത്തിരി എന്താ പുതിയതായിട്ട് ആ എക്സ്പാൻഡ് ചെയ്ത ഒരു ഡാമേജ് സ്കിന്നാണല്ലോ, അത് ഇച്ചിരി റെഡിഷ് അല്ലെങ്കിൽ ഒരു പേർപ്പിളിഷ് കളറിലായിരിക്കും ഉണ്ടാവുക. അതിന് ഇനീഷ്യലി തന്നെ ക്രീംസ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്താൽ പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. വേറാസ് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ട്രെച്ച് മാർക്സ് ആണെങ്കിൽ ആ കളർ മാറി ഒരു വെള്ള കളറാവും. ബേസിക്കലി അട്രോഫീഡ് എന്ന് പറയും, തിന്നായി പോകുന്ന ഒരിത്. അതിന് ട്രീറ്റ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അത് അഗൈൻ ചിലപ്പോൾ മൈക്രോ നീഡ്ലിങ്, ലേസേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അഗൈൻ ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ സ്കാർ ആയി അതിനെ വീണ്ടും റീമോഡൽ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ ചെയ്താൽ ഒരു പരിധി വരെ ചേഞ്ച് ഉണ്ടാകും. പക്ഷെ എന്നാലും ആദ്യത്തെ ഏർലിയർ സ്റ്റേജിനെക്കാട്ടിലും ഡിഫിക്കൾട്ടാണ് ലേറ്റർ സ്റ്റേജസ്.
ഓക്കെ, ഇപ്പം നമ്മുടെ ബോഡിയിൽ വരുന്ന എക്സ്പാൻഷൻ അല്ലെങ്കിൽ കോൺട്രാക്ഷൻ കാരണമാണ് സ്ട്രെച്ച് മാർക്സ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു മേജർ കൺസേൺ ആണ് ഈ പ്രഗ്നൻസി ടൈമിൽ വരുന്ന സ്ട്രെച്ച് മാർക്സ് അല്ലേ? Yes, how is that pregnancy stretch marks?
Pregnancy സമയത്ത് ബേസിക്കലി നമുക്ക് ആ ഒരു വയറ് വലുതാവുമല്ലോ, വലുതാവുമ്പോൾ അഗൈൻ സ്ട്രെച്ചിങ് ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ പെട്ടെന്ന് പോസ്റ്റ് പ്രഗ്നൻസി ആ ഒരു ബേബി പോയത് പ്ലാസൻ്റ ഒക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചുരുങ്ങുകയും ചെയ്യും. സോ ആ ഒരു സ്റ്റേജ് ഓഫ് ആ ഒരു എക്സ്പാൻഷൻ സമയത്ത് തന്നെ കുറേയൊക്കെ ഈ ബോഡി ബട്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്താൽ കുറേ പരിധി വരെ അതും കുറയ്ക്കാൻ പറ്റും. പിന്നെ എല്ലാ ഇതും ജനറ്റിക്കലി ഭയങ്കര ലിങ്ക്ഡ് ആണ്. ചില ആൾക്കാർക്ക് തീരെ ഒന്നും ഉണ്ടാവില്ല, ഈവൻ ദോ സ്ട്രെച്ച് മാർക്സ് ആണ്, I mean വലുതായി എന്നുണ്ടെന്നുണ്ടെങ്കിലും അത്രയും post pregnancy stretch marks ഉണ്ടാവണം എന്നില്ല.
സ്ട്രെച്ച് മാർക്സ് കുറയ്ക്കാൻ നമുക്ക് ക്രീംസ്, ഓയിൽസ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശരിക്കും അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം എഫക്റ്റീവ് ആയിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും?
ലൈക്ക് അഗൈൻ നമ്മൾ ഏർലിയർ സ്റ്റേജിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അവൈലബിൾ ക്രീംസ് കുറേയൊക്കെ വർക്ക് ചെയ്യാറുണ്ട്. നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ് എപ്പോഴും നല്ലത്. എസ്പെഷ്യലി പ്രഗ്നൻസി പീരീഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില ഓയിൽസ് ഉണ്ട്, ബട്ടേഴ്സ് ഉണ്ട്, ബോഡി ബട്ടേഴ്സ് ഒക്കെ ഉണ്ട്, that will help to an extent. അപ്പോൾ ഏർലിയർ the better.